ഒരു മൂന്നാല് ദിവസം മടി പിടിച്ചിരുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആട്ടോ ഈ കാണുന്നത്. എൻ്റെ സ്വന്തം ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, മടി അതെപ്പോഴും ഉണ്ട്. ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണമാണെന്ന് പറഞ്ഞങ്ങ് ഇരുന്നു പോയി. കുറേ ഡ്രസ്സ് വാഷ് ചെയ്യാനും ഉണ്ട്, അതുപോലെ തന്നെ വാഷ് ചെയ്ത ഡ്രസ്സ് മടക്കി വെക്കാനും ഒതുക്കി പെറുക്കി വെക്കാനും ഒക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നിനും അങ്ങോട്ടൊരു മൂഡ് വന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. മൂഡില്ല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണമല്ലോ എത്ര ദിവസം കഴിഞ്ഞാലും. അങ്ങനെ ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അങ്ങ് തുടങ്ങി. ഇങ്ങനൊരു ക്ലീനിങ് വ്ളോഗൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അങ്ങനെ ആദ്യം ഈ ബെഡെന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. ഞാൻ ഞാൻ യാത്ര പോയിട്ട് വന്ന ആ ബാഗ് അങ്ങനെ അങ്ങ് കുടഞ്ഞിട്ടു കേട്ടോ, കുറേ സാധനങ്ങളെല്ലാം ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെയാണ് രാത്രി കിടന്നതെന്ന്. ഞാനിവിടെ തന്നെയാണ് കിടന്നത്. ഈ അലക്കി വെച്ച ഡ്രസ്സൊക്കെ അപ്പുറത്തെ റൂമിൽ അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ മടക്കി വെക്കാം, എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കൊണ്ട് നിട്ടതാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡി പേഴ്സൺ ഒന്നും അല്ല കേട്ടോ. എനിക്ക് കാണുമ്പോൾ എല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കണം, ഒന്നും നിരത്തി വെക്കുന്ന ഇഷ്ടമല്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ എനിക്ക് ഒരു എന്താ എല്ലാം ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുവാണ്, ഒന്ന് വൃത്തിയാക്കിയേക്കാമെന്ന് തോന്നുമ്പോൾ മാത്രം ഒന്ന് എല്ലാം അടുക്കി പെറുക്കി വെക്കും. പിന്നെ അത് ഞാൻ എൻ്റെ സൗകര്യത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ ഒന്ന് നിരന്നൊക്കെ പോകും. പക്ഷേ എന്നാലും ഒരാൾ വന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും ആ കൊള്ളാം എന്ന് തോന്നുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പേഴ്സണൽ ഹൈജീനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡീപ്പ് ഡീപ്പ് ക്ലീൻ ചെയ്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം ഒരു പൊടി പിടിച്ച് കിടക്കുന്നതെല്ലാം എപ്പോഴും എപ്പോഴും തൂത്തും അടിച്ചും വാരിയും ഒരു ചുക്കിടി വലിയും, ഈ ചുക്കിടി വലിയുടെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അടിച്ച് വാരിയാലും അതൊന്നും മാറത്തില്ല. അപ്പം ഞാൻ ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ടിങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ അങ്ങനെ അത്രയും ഭയങ്കരമായിട്ടിങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചു. ഒന്ന് അത്യാവശ്യം മടക്കി പെറുക്കി. ഇപ്പം എൻ്റെ റൂം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ ഒരു ലൈഫിൽ ഒന്നും മാറ്റിയ ഒരു കാര്യമാണ്, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പം എൻ്റെ റൂമിൽ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുള്ള റൂമാണ്. അതിലൊരു ബെഡും ഒരു ചെയറും പിന്നെ ഒരു ചെറിയ അലമാരയും പിന്നെ ഒരു റാക്കും, ഡ്രസ്സ് ഇടാനായിട്ടുള്ള റാക്കും, പിന്നെ അത്യാവശ്യം സ്റ്റോറേജ് കുറച്ച് കബോർഡുകളും മാത്രമേ ഉള്ളൂ. വേറെ ഒരു അലങ്കോലപ്പണികളും ഞാൻ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഇപ്പം ഒന്ന് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്നില്ല സ്ഥിരമായിട്ട്. പിന്നെ ഇനിയിപ്പം ഫ്യൂച്ചറിൽ അങ്ങനെ ഇങ്ങോട്ട് മാറാമെന്നുള്ളൊരു പ്ലാൻ വരുവാണെങ്കിൽ മാത്രം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പം ഒന്ന് ഭംഗിയാക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അതല്ലെങ്കിലിപ്പം ഞങ്ങളിവിടെ ഇല്ല, അപ്പം എന്നാ പറയണ്ടേ, അങ്ങനെയുള്ള സാധനങ്ങളിപ്പോൾ എപ്പോഴും ഇങ്ങനെ പൊടി പിടിച്ചിരിക്കും. അത് പിന്നെ വൃത്തിയാക്കാനായിട്ട് വീട്ടിലുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പം എനിക്കിവിടെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ഈസിയാണ്, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഉള്ളതൊക്കെ ഒന്ന് തുടച്ച് വെച്ച്, ഇപ്പം പുറത്തുള്ളത് എല്ലാം ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഡ്രസ്സ് ഉപയോഗിക്കാത്തതൊക്കെ ഇങ്ങനെ എടുത്ത് പാക്ക് ചെയ്ത് തന്നെ എടുത്ത് വെച്ചിരിക്കും. പിന്നെ ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. കാരണം എല്ലാ ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ അതെപ്പോഴും തൂത്ത് തുടച്ച് വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഒന്ന് ഫ്ലോറൊക്കെ ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം എടുത്ത് പുറത്തെടുത്ത് വെക്കണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഈ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാറില്ല. ഇതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. അത് ഒരു എൻ്റെ ലൈഫിൽ എവിടെയോ വെച്ച് ഞാൻ എൻ്റെ ഒന്ന് ചേഞ്ച് ആക്കി എടുത്തൊരു കാര്യം കാര്യമാണത്. പിന്നെ ഈ പുതിയ വീട് വെച്ച് മാറിയപ്പോഴും ഞാൻ എൻ്റെ വീട്ടുകാരോട് നിർബന്ധമായിട്ടും പറഞ്ഞൊരു കാര്യം, അനാവശ്യമായിട്ടൊരു സാധനവും വാങ്ങിച്ച് വെക്കരുത്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം പുതിയതായിട്ട് വാങ്ങിച്ച് വെച്ചാൽ മതി. അതുപോലെ തന്നെ പഴയ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന എന്താ പറയുക, ഉപയോഗിച്ച് തീർന്ന സാധനങ്ങൾ, അതായത് ഒടിഞ്ഞതും ഒടിഞ്ഞതും പറഞ്ഞതുമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇങ്ങനെ ഇട കളയാൻ വേണ്ടി എടുത്ത് കൊണ്ട് വെക്കരുതെന്ന് പറഞ്ഞിരുന്നു. അതിങ്ങനെ ഈ ക്ലീനിങ് ഒരു ഭയങ്കര ബുദ്ധിമുട്ടായി പോവും പിന്നെ. അപ്പം ഞാൻ തുണിയൊക്കെ മടക്കി വെച്ച് അതിന് ശേഷം ചുക്കുടി വരെ എല്ലാം ഭിത്തിയിലുള്ള പൊടിയും എല്ലാം ഇങ്ങനെ തൂത്ത് തറയിലേക്ക് ഇട്ടു. അപ്പം ഞാൻ അടിച്ചു വാരാറില്ല. അടിച്ചു വാരി കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് എത്ര അടിച്ചു വാരിയാലും ക്ലീൻ ആവത്തില്ല, ഈ പൊടി പറന്ന് പറന്ന് നടക്കുമല്ലോ. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നത് വെള്ളം ഒഴിച്ച് നല്ലോണം ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് വൈപ്പ് ഔട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ പപ്പിക്കുട്ടിയും കൂടെ ഉണ്ടല്ലോ, അവനിങ്ങനെ എല്ലായിടത്തൂടെയൊക്കെ നടക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ലിക്ക് ചെയ്യുകയൊക്കെ ചെയ്യും ഫ്ലോറിൽ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെ ഒരു നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പൊടിയെല്ലാം അടിച്ചു വാരി കളയാറില്ല. അപ്പം ഇതിൻ്റെ ഒരു ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതാണ് വൈപ്പ് ചെയ്യുന്ന ഒരു സാധനം. അപ്പോൾ ഇത് വെച്ചിട്ട് വെള്ളം, അതായത് നമ്മൾ ഒരു ഒരു കപ്പ് വെള്ളം മതി ഒരു ഈ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരു ലോഷൻ ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഒരുപാടായി കഴിഞ്ഞാൽ സോപ്പിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒരുപാട് പിന്നെ നല്ല വെള്ളം ഒഴിച്ച് നമ്മൾ ഒത്തിരി പ്രാവശ്യം തൂത്ത് കളഞ്ഞാലേ പോവുള്ളൂ. അപ്പം ഞാൻ കുറച്ച് മാത്രം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ബ്രഷ് വെച്ച് ഫ്ലോർ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ വൈപ്പ് ഔട്ട് ചെയ്ത് ബാത്റൂമിലേക്ക് കളയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നല്ല വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് എല്ലാ കോർണറിൽ നിന്നും കൂടെ അഴുക്കൊക്കെ എടുത്ത് ഇങ്ങനെ വൈപ്പ് ഔട്ട് ചെയ്ത് വാഷ്റൂമിലേക്ക് കളയാണ് ചെയ്യുന്നത്. അപ്പം അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടെങ്കിലാണ് ഈ ഒരു പരിപാടി നടക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലോറ് ഈ ഒരു സെറ്റപ്പും ആയിരിക്കണം. നമുക്കിങ്ങനെ വടിച്ചെടുത്ത് കളയാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഫ്ലോറെല്ലാം ക്ലീൻ ചെയ്തു. അപ്പം ഇത് അങ്ങനെ കിടന്ന് ഉണങ്ങിക്കോളും. കുറച്ച് വെള്ളമൊക്കെ കിടപ്പുണ്ട്, അത് ഫാനിട്ടാൽ അങ്ങ് ഡ്രൈ ആയിക്കോളും. ഇപ്പം നല്ല ഫ്രഷായിട്ട് തോന്നുന്നുണ്ട്, ചെളി എല്ലാം പോയി. ഇനിയിപ്പോൾ നമുക്ക് ബെഡാണ് ക്ലിയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ പഴയ ബെഡ്ഷീറ്റ് മാറ്റാത്തത് പൊടിയെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ പൊടിയെല്ലാം ബെഡിലേക്ക് വീഴുമല്ലോ, അപ്പം അത് പിന്നെ ഫ്ലോറിലേക്കാവും.
ഇത് ഇതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷീറ്റിൽ വീണ പൊടിയെല്ലാം അങ്ങനെ തന്നെ ഇളക്കാതെ ഞാൻ മടക്കിയെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കട്ടിലിലെ പൊടിയൊക്കെ ഒന്ന് തുടച്ച് ബെഡിലും എന്തെങ്കിലും പൊടിയുണ്ടെങ്കിൽ അതും ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഇത് ആക്ച്വലി എന്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടൊരു മറുപടി പറയാനില്ല. ബെഡിന് ഒരു ബ്രെഡ് ശ്ശെ സോറി ബെഡ് ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കെപ്പോഴോ തോന്നിയൊരു ഐഡിയ ആണ്. പിന്നെ ഞാൻ എപ്പോഴും ഷീറ്റ് മാറ്റുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അതായത് ചൂട് കാലത്തൊക്കെ ഒരു ഒരു നമ്മൾ വേർപ്പോട് കൂടിയൊക്കെ കിടക്കുമ്പോൾ ഒരു വേർപ്പ് മണം, ഒരു ഒരു നനവ്, ഒരു മുഷിഞ്ഞ മണമൊക്കെ ഫീൽ ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഷീറ്റ് മാറ്റുമ്പം ഒന്ന് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒരു ഫ്രഷ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു പഴയ ടാൽക്കം പൗഡർ ബെഡിൽ മൊത്തം സ്പ്രെഡ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടാണ് ഷീറ്റ് പുതിയത് വിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ക്ലീനിങ് പ്രൊസീജിയേഴ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്ലോറ് ഇങ്ങനെ വാഷ് ഔട്ട് ചെയ്ത് കളയുന്നത്, അതായത് വൈപ്പ് ഔട്ട് ചെയ്ത് കളയുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മോപ്പ് ചെയ്ത് ഞാൻ അതായത് പൊടിയെല്ലാം അടിച്ചു വാരിയിട്ട് അത് ചൂലും കൊണ്ട് തൂത്ത് വാരി കളഞ്ഞു കഴിഞ്ഞ് മോപ്പ് വെച്ച് തുടച്ച് കഴിയുമ്പോൾ എനിക്കൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും തുടച്ചെങ്കിലേ ഉള്ളൂ എനിക്കൊരു തൃപ്തിയാവത്തുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഒരു പ്രാവശ്യം അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസത്തേക്കെങ്കിലും ക്ലീൻ ആയിട്ട് കിടക്കും, നമുക്ക് പൊടിയൊന്നും ഫീൽ ചെയ്യത്തേയില്ല. അപ്പോൾ എൻ്റെ ബെഡ്റൂമിൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞു, ബെഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് ടയർഡായി. കാര്യം മഴയൊക്കെ ആണെങ്കിലും മേലനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് വേർക്കും, ഒന്ന് കുളിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.